നമ്മളെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന നിങ്ങളെ വ്യൂവേഴ്സാണ് നമ്മളെ വിജയം, അല്ലേ?
അതെ അതെ അതെ.
ഓർക്ക് നമുക്ക് എന്തെങ്കിലും കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടി പറ്റൂല. നമ്മളെ വീഡിയോ കാണുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.
അതെ, 3 പേർക്ക്
അതിന് തിരഞ്ഞെടുക്കുന്ന 3 പേർക്ക് നമ്മൾ ഇവിടുന്ന് ഒരു അടിപൊളി ഗിഫ്റ്റ് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ മൊബിക്കോൻ്റെ ഈ വീഡിയോസ് ഒന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതോ നമ്മളെ ചീത്താണെങ്കിൽ പറഞ്ഞോളൂ, നമുക്ക് കുഴപ്പമില്ല.
അതെ, ഒരു അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം
അഭിപ്രായം സത്യസന്ധമായിട്ട് എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എന്തും നമ്മൾ ഇരു കൈയും കൂട്ടി സ്വീകരിക്കും. ഒരു കമൻറ്റും ചെയ്യുക, ഒന്ന് ഷെയറും ചെയ്യുക. അതിന് തിരഞ്ഞെടുക്കുന്ന 3 പേർക്ക് നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു ഗിഫ്റ്റ് വേണം അയച്ചു കൊടുക്കും. കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞത് കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല കമൻറ്റ് നിങ്ങൾ പിക്ക് ചെയ്തിട്ട് ഈ വീഡിയോൻ്റെ മുകളിൽ തന്നെ ഫസ്റ്റ് തന്നെ അത് കാണിക്കണം കേട്ടോ.
കൊടുക്കാനുണ്ട്. ഞാൻ പിക്ക് ചെയ്തിട്ട് ഈ വീഡിയോ തന്നെ. ഓക്കെ ഓക്കെ, അത് കാണിച്ചിട്ട് നമ്മൾ കൊടുക്കും.
കാരണം അതെ, അത് കാണിക്കണം. അത് ആ കമൻറ്റിലുള്ള വ്യക്തി എന്ത് ചെയ്യണം, നമുക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുക, അവരുടെ അഡ്രസ്സ് അയച്ചു തരിക. നമ്മൾ ഇവിടുന്ന് ഈ ഗിഫ്റ്റ് അവരെ വീട്ടിലേക്ക് ഫ്രീ ആയിട്ട് അയക്കും. നമ്മുടെ ടാബുകൾക്ക്, അതുപോലെ ഐഫോണുകൾക്ക്, ലാപ്ടോപ്പ്, മാക്ബുക്കിനൊക്കെ ഉള്ള നമ്മുടെ ഒരു പുതിയ ലോകം തന്നെ വേണ്ടി പറയാം.
അതെ അതെ.
അതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്, കഴിഞ്ഞ വീഡിയോയിലും കണ്ടിട്ടുണ്ട്, ഇവിടെ ഫുള്ള് ബൈജൂസ് ടാബ് ഉണ്ടായിരുന്നു കേട്ടോ. ബൈജൂസ് 30,000 റുപ്യക്ക് മാർക്കറ്റിൽ ഇറക്കിയിരുന്ന നല്ല അടിപൊളി പഠനാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സൂപ്പർ ടാബാണ്. പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഉപയോഗിക്കുക, പഠിക്കുന്ന കുട്ടികൾക്ക്, അതേപോലെ തന്നെ ഹോട്ടല്, പിന്നെ ഷോപ്പുകളിലൊക്കെ ബില്ലിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടാബ്.
മൗസ് കീബോർഡ്
നമ്മൾ 6,900-നെതിരെ വിറ്റിട്ടുണ്ടായിരുന്നത്.
റേറ്റ് വീണ്ടും കുറച്ചല്ലേ?
വീണ്ടും അത് നമ്മൾ ഈ അടുത്ത തിങ്കളാഴ്ചയാണ് ഈ ഷോപ്പിൻ്റെ ഉദ്ഘാടനം.
നമ്മുടെ ഇപ്പം നിൽക്കുന്ന ഷോപ്പ്.
അതെ, അതിൻ്റെ ഒരു ഓഫറായിട്ട് ഉദ്ഘാടനത്തിൻ്റെ ആ ദിവസം വരെ മാത്രം, കാരണം തിങ്കളാഴ്ച വരെ മാത്രം നമ്മളിത് ഏറ്റവും കുറഞ്ഞ പ്രൈസിന് മാക്സിമം നല്ല ഓഫറിൽ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ പ്രോഫിറ്റ് നോക്കിയിട്ടല്ല ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്.
എത്രക്കാണ്? അതെ,
ഇത് നമ്മളൊരു ഉദ്ഘാടനത്തിന് നമ്മളൊരു ലോഞ്ചിങ് ഉദ്ഘാടനത്തിന് ഇപ്പോൾ ഒരു സെലിബ്രിറ്റിനെ കൊണ്ടുവരികയാണെങ്കിൽ ചിലപ്പോൾ ലക്ഷങ്ങൾ കൊടുക്കേണ്ടി വരും.
നമ്മുടെ ലോഞ്ചിങ് ഓഫർ ആയിട്ടില്ലേ? അതെ, അല്ല വേണ്ട, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
അത് ഞങ്ങൾ നമ്മളെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ തീരുമാനിച്ച 5,799-നാണ് ഈ ഒരു ടാബ് നമ്മുടെ ഈ ഒരു ഓഫറിൽ നമ്മൾ കൊടുക്കാൻ പറ്റും.
അതെ, 5799.
5,799-ന് എന്തുകൊണ്ട് മുതലാവുന്ന ഒരു സാധനമാണ്.
അതെ.
ഏതൊരു സാധാരണക്കാരനും വാങ്ങിക്കാൻ പറ്റും. ഒരു രക്ഷിതാവ് ഒരു കുട്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റായിട്ട് ഈ ടാബിനെ കാണാം. വീട്ടിൽ പ്രായമുള്ള ആളുകൾക്ക് ഓൺലൈൻ ഒരു വയല് മതപ്രഭാഷണ കാര്യങ്ങളൊക്കെ കേൾക്കാൻ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടാബാണ്.
സൗണ്ട് കാര്യങ്ങളൊന്നും ഒരു ലക്ഷ്യമില്ല കേട്ടോ.
ഇനി ഇതിനൊരു കീബോർഡും മൗസും കൂടെ വെച്ച് കൊടുത്തേക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വേർഡ്, എക്സൽ, പെയിൻ്റ് ഒക്കെ വെച്ച് ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു മിനി ലാപ്ടോപ്പായിട്ടും ഈ ഒരു ടാബ് ഉപയോഗപ്പെടുത്താൻ പറ്റും.
ആ, സെറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിൻ്റെ ഓഫറായിട്ട് മറന്നു പോണ്ട. 5,799 റുപ്യ ടാബിനും 1000 റുപ്യ കീബോർഡിനും.
ഈ റേറ്റിൽ ഇത് വേറെ എവിടെയും കിട്ടുമോ?
ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ കണ്ടിട്ടില്ല.
അതെ,
ഏറ്റവും പൊട്ടിച്ച റേറ്റിനാണ് ഇപ്പം നമ്മളിത് കൊടുക്കുന്നത്. വരുന്ന തിങ്കളാഴ്ച വരെയുള്ള മാത്രം ഓഫറാണ് 5,799.
ഒരുപാട് ഒരുപാട് ഇതുണ്ടോ?
സ്റ്റോക്ക് ഇല്ല എന്നാരും പരാതി പറയരുത്.
അതെ, ഇഷ്ടമായ സ്റ്റോക്കുണ്ട്.
ഇതിന് മാത്രം ക്വാണ്ടിറ്റി നിരത്തി ഉണ്ട്.
ഇതുണ്ടോ ഇവിടെ? ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് വാ, ഇവിടെ കണ്ടോ, എവിടെ നോക്കിയാലും ഇതാണ്.
ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് ടാബ്. ഇനി അത് മാത്രമല്ല, നമ്മൾ പറഞ്ഞ ടാബിൻ്റെ ഒരു ലോകം എന്ന് പറഞ്ഞാൽ ബൈജൂസ് മാത്രമല്ല, ഇനി വേറെ എല്ലാ ബ്രാൻഡിൻ്റെയും.
അതെ,
ഇനിയിപ്പം മാക് ഇത് ഐപാഡ് വേണോ? ഇതാ 35,000 റുപ്യൻ്റെ ഐപാഡ് ഇതാ പുതിയ തന്നെ പൊട്ടിക്കാത്ത നിങ്ങൾക്ക് 30 റുപ്യക്ക് തരാം.
പാഡ് വേണോ? ഐപാഡ്
ഇനി റെഡ്മിൻ്റെ പാഡ് വേണോ? 16 റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്.
പൊട്ടിച്ച സാധനം ഏതാ?
11 റുപ്യക്ക് തരാം.
എന്താ റേറ്റ്?
ഇതൊക്കെ 17,500, 15,500, 14,700 ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഐപാഡുകൾ. ഐപാഡ് വേണ്ടിയവർക്ക് ഐപാഡ്.
ഐപാഡുകൾ. അതെ,
ഇനി അതല്ല 26,000 റുപ്യൻ്റെ A9 plus fresh പൊട്ടിച്ചിട്ടില്ല, കസ്റ്റമർക്ക് ഇതാ സീൽഡ് പോലും പൊട്ടിക്കുക.
ആ
18,000 റുപ്യക്ക് 8 GB 128 5G tab SIM ഇടാൻ പറ്റുന്നത്, അത് നമുക്ക് കൊടുക്കാൻ പറ്റും.
18,000 രൂപ. ഓക്കെ, ഇതാ
ഇനി മോട്ടോളൻ്റെ ടാബ് ഉണ്ട്. ഇനി ടാബിൽ തന്നെ ഇതും ഇന്ത്യൻ മാർക്കറ്റിൽ കാണാത്ത പല സാധനങ്ങളും കൊണ്ട് നമ്മൾ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളെ ഒരു സന്തോഷമുള്ള കാര്യം.
ആ ഒരു നമ്മളൊരു അതെ
നമ്മളിലൂടെ വേണം മറ്റുള്ള ആളുകൾക്ക് പല പ്രൊഡക്റ്റുകളും കാണാൻ.
അതെ.
ഇത് സാംസങ്ങിൻ്റെ 5G ടാബാണ്, ടി മൊബൈലിൻ്റെ അറിയാം.
സാംസങ്ങിൻ്റെയോ?
ആ ജപ്പാൻ എന്ന് പറയുന്ന സാധനം ടി മൊബൈൽ 5G സാംസങ്ങിൻ്റെ ടാബ്.
ഓക്കെ. ആ ആ
6 GB RAM വരുന്നുണ്ട്, 128 GB storage വരുന്നുണ്ട്. രണ്ട് സിം ഉപയോഗിക്കുക, രണ്ട് ക്യാമറ ഉണ്ട്, 5G Indian നെറ്റ്വർക്കിൽ കിട്ടുകയും ചെയ്യുന്ന ടാബ്. ഏതാണ്ട് 40,000 റുപ്യ ഇന്ത്യൻ പ്രൈസ് വരുന്ന ഈ പ്രൊഡക്റ്റ് നമ്മൾ മൊബിക്കോയിൽ ഓഫറിൽ കൊടുക്കുന്ന റേറ്റ് വെറും 13,000 റുപ്യ.
13,000 രൂപ.
സാംസങ്ങിൻ്റെ ഒരു പ്രീമിയം ടാബ് നോക്കി നടക്കുന്ന ആളുകളാണ് നിങ്ങൾ. നല്ല ഡിസ്പ്ലേ ക്ലാരിറ്റിയും നല്ല സൗണ്ട് ക്ലാരിറ്റിയും ഒക്കെ ഉള്ള ഒരു അടിപൊളി ടാബ് വെറും 13 റുപ്യക്ക് നമുക്ക് നിങ്ങൾ തരാം.
ഓക്കെ, അതാണ്.
നേരെ കൊട്ടുള്ളി മൊബിക്കോയ്ക്ക് നിങ്ങൾ പോരും. നിങ്ങൾക്ക് കാണാത്ത കുറേ സംഭവങ്ങൾ നമ്മൾ കാണിച്ചു തരാം.
അതെ,
ഇനി സാംസങ്ങിൻ്റെ ഒരു ചെറിയ കുഞ്ഞൻ ടാബ് വേണോ? അതുമുണ്ട്.
അതുകൊണ്ട്
5500 റുപ്യക്ക് സാംസങ് ടാബ് തരാം. ഇനി 4500 റുപ്യ ടാബ് വേണോ? അതും നമ്മളെടുത്തിട്ടുണ്ട്.
ഇതെന്താ സാധനം?
ആ ഇതൊക്കെ അടിപൊളി സാധനം. ഒക്കെ ഞെക്കിയാൽ തുറക്കുക, വെക്കുക, ഉപയോഗിക്കുക.
ഇത് ആ ഓക്കെ, ലെനോവൻ്റെ സാധനം.
അതെ, യോഗ ലെനോവൻ്റെ T3 എന്ന ടാബാണ്.
ആ ആ
വേറെ റേറ്റ് വെറും 4500 റുപ്യക്ക്.
ഡോൾബി വിഷനൊക്കെ വരുന്നുണ്ടല്ലോ ഇതിനകത്ത്.
അതെ, 4500 റുപ്യ അതും കൊടുക്കാം.
ഡോൾബി അറ്റ്മോസ് വരുന്നുണ്ട്. അതെ,
ഇനി ഇങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ എല്ലാവരും ഇതുവരെ ആ ടാബൊക്കെ നമ്മളൊരു സാധനം കൊണ്ടുവച്ചാൽ ക്വാണ്ടിറ്റി കൊണ്ടുവെക്കും.
ഇത് ഒരുപാടുണ്ടല്ലോ ഇത് സാധനം. ഇതാണ്.
അതുകൊണ്ടാണ് നമ്മൾ പ്രൈസ് പരമാവധി കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്. ഒന്നും രണ്ടും പീസല്ല നമ്മൾ കൊണ്ടുവെക്കുക, ക്വാണ്ടിറ്റി കൊണ്ടുവെക്കുക. അതിനെക്കൊണ്ട് നിങ്ങൾ നേരെ അങ്ങ് പോകുന്നുള്ളൂ, സ്റ്റോക്കിലുള്ള പരാതി ഉണ്ടാവില്ല.
ആ
ഇനി ഇതുവരെ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങൾ ആൻഡ്രോയിഡ് മാത്രമാണോ പൊട്ടിച്ച് കളിക്കുന്നത്, എന്താ ഐഫോൺ പൊട്ടിക്കാത്തത്? ഐഫോൺ എന്താ പൊട്ടിച്ചാൽ പൊട്ടൂലേ?
പൊട്ടിച്ചു കൊടുക്കുക തന്നെ അങ്ങോട്ടേക്ക്.
നിങ്ങൾ എന്താവശ്യപ്പെടുന്നോ ഒക്കെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരും.
എങ്ങനെയാണ് മുതലാളി പറഞ്ഞോളി?
ഇവിടെ മുതലാളി ഇല്ല കേട്ടോ, നമ്മൾ രണ്ടാൾ മുതലാളിമാരതിൻ്റെ അല്ല, നമ്മൾ രണ്ടാൾ തൊഴിലാളികളാണ്.
അതെ, അതാണ് നമ്മളെ.
മൊബിക്കോയിൽ മുതലാളിമാരില്ല, തൊഴിലാളികളുടെ സ്റ്റാഫുകളില്ല, എല്ലാം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്ന.
അതെ,
പിന്നെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് ഞങ്ങൾ രണ്ടാൾക്കാർ മൂന്നാൾക്കാർ മാത്രമാണല്ലോ. മൊബിക്കോയിൽ ഏതാണ്ട് 15ഓളം സ്റ്റാഫുകളുണ്ട്.
ഞങ്ങൾ രാത്രിയാണ് വീഡിയോ എടുക്കല്. കസ്റ്റമേഴ്സൊക്കെ പോയതിന് ശേഷം കസ്റ്റമേഴ്സിനെ ബുദ്ധിമുട്ടാക്കിയ ഒരു വീഡിയോ നമ്മൾ മൊബിക്കൊന്നും ചെയ്യൂല. കാരണം വരുന്ന ആളുകളുടെ ഇടയിൽ കൂടെ നമ്മൾ ക്യാമറയും നോക്കി പിടിച്ച് നടക്കുന്ന സമയത്ത് പല ആളുകൾക്കും ഇത് അലോസരായിട്ട് മാറും.
ബുദ്ധിമുട്ടാണ്. അതെ,
അതുകൊണ്ട് കസ്റ്റമറുള്ള സമയത്ത് നമ്മൾ മൊബിക്കോൻ്റെ ഒരു വീഡിയോ പോലും എടുക്കൂല.
ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് രാത്രി 1 മണിക്ക് അറിയോ?
എല്ലാവരും പോയിട്ട് അതെ, രാത്രി 1 മണിക്ക് ആണ് നമ്മൾ ഉറക്കം വെച്ച് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മൾ തരത്തിലും ബുദ്ധിമുട്ടാക്കൂല. ഐഫോൺ 13 46,000 പുതിയ റേറ്റ്. പൊട്ടിച്ചിട്ട് 37,900-ന് ഫ്രഷ് ഐഫോൺ 13 കൊടുക്കും.
37,900.
അതെ, ഇനി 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 അതാ പറയാ, നമുക്ക് പറയാ.
70 70 ഇത് ഇവിടെ ഇത് പറഞ്ഞില്ല.
ഇനി ഐഫോണ് 15 വേണോ നിങ്ങൾക്ക്?
ആ,
60,000 റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. 48,000 റുപ്യക്ക് ഇത് നമ്മൾ കൊടുക്കും.
48,000 രൂപ കേട്ടോ.
ഇനി ഐഫോൺ 15 ഉണ്ടോ? ഐഫോൺ 16 70 റുപ്യാണ് പുതിയ റേറ്റ്.
ആ,
പൊട്ടിച്ചിട്ട് 58 റുപ്യക്ക് അതും കൊടുക്കും.
ഓ,
ഒക്കെ 10,000 12,000 റുപ്യ കുറച്ചിട്ടാണ് മൊബിക്കോയിൽ ഐഫോൺ ഫ്രഷ് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏത് ഭാഗത്തുനിന്ന് വന്നൂടെ, നിങ്ങൾക്ക് ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ അന്വേഷിച്ച് നോക്കിയിട്ട് ഇങ്ങോട്ട് പോരി, ഒക്കെ ഉണ്ട്.
പ്രോ വേരിയന്റ് ഉണ്ട്, അത് കാണിക്കും. നിങ്ങൾ
ഇനി ഐഫോൺ 17 പ്രോ അതാ നല്ല ഡിമാൻഡുള്ള, ഇന്ത്യൻ മാർക്കറ്റിൽ അത്രയും ഡിമാൻഡുള്ള ടൈറ്റായ സാധനം. 1.35 പുതിയ റേറ്റ്. 1,26,000-ന് ഇത് നമ്മൾ തരാം.
എക്സ്ചേഞ്ച് എടുക്കൂലേ?
എല്ലാം ചെയ്യും, നിങ്ങളോട് പോകാൻ മതി, എല്ലാം ഉണ്ട്.
ഒരു 16 പ്രോ മാക്സ് എക്സ്ചേഞ്ച് ചെയ്ത് തരുമോ?
ഇനി 15 Pro Max, 16 Pro Max, ഇനി 14 Pro non active, 15 Pro, അങ്ങനെ പറഞ്ഞിട്ട് എല്ലാ മോഡലും ഇപ്പം അത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
എക്സ്ചേഞ്ച് ഉണ്ട് കേട്ടോ. ആ,
ഇനി ഐഫോണിൻ്റെ പുതിയൊരു ലോകം തന്നെ നമ്മളിത് നിറയ്ക്കും.
നമ്മൾ അതെ ഷോപ്പിന്റെ നമ്മളല്ലേ ഇനാഗ്രേഷൻ ആണ്.
നമ്മൾ ഐഫോണ് ഔദ്യോഗിക ഉദ്ഘാടനം അടുത്ത തിങ്കളാഴ്ചയാണ്.
അപ്പോഴത്തേക്ക് സാധനം അവിടെ ഫില്ലാവൂലേ?
ചെറിയ രീതിയിലുള്ള വെടിക്കെട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി പൂരം കടുക്കുക കാണാൻ പോകുന്നേ ഉള്ളൂ.
അതെ, ടേബിളുണ്ട്, ഒരുപാട് ടേബിളുണ്ട് കേട്ടോ. ഇതൊക്കെ ഏതാ മോഡല്?
അതല്ല, ടാബിനൊക്കെ നിങ്ങൾ ഇത്രയും ക്വാണ്ടിറ്റി ടാബുകൾ, ഇത്രയും മോഡൽസൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ കൊടുവള്ളി മൊബിക്കോയ്ക്ക് തന്നെ വരണം.
സാംസങ്.
വെറുതെ പറയുന്നതല്ല, വെറുതെ പറയുന്നതല്ല.
പേര് മറക്കണ്ട, മൊബിക്കോ കൊടുവള്ളി.
നമ്മൾ മുമ്പേ പറഞ്ഞു ടാബിന് വേണ്ടിയിട്ട് നമുക്ക് ലോകം തന്നെ ഓപ്പൺ ചെയ്യുന്നു.
അതെ അതെ.
അപ്പോൾ ഇതിനി ലാപ്ടോപ്പ് കൂടി കാണിച്ചു തരാം. തുടങ്ങണേ ഉള്ളൂ കേട്ടോ.
ഓക്കെ, നമ്മൾ ഇതിൻ്റെ ഒരു എന്താ വെച്ചാൽ സ്റ്റാർട്ടിങ് ആണ് മേലത്തെ കേട്ടോ.
നമ്മൾ അതെ അതെ, മേലത്തെ സ്റ്റാർട്ടിങ് ആണ്. ഇനി ലാപ്ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം മാക്ബുക്കാണ് സ്റ്റാർട്ട് ചെയ്ത്. മാക്ബുക്ക് ഇതാ ഒരിതാ എല്ലാ മോഡലും നമ്മുടെ ഒരു 22,000 രൂപ മുതലൊക്കെ മാക്ബുക്ക് നമ്മളടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മാക്ക് നമുക്ക് ഏകദേശം എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോഴത്തെ റേറ്റ്?
മാക്ബുക്ക് എയറൊക്കെ 22 രൂപ റേഞ്ചിൽ നമ്മളടുത്ത് സ്റ്റാർട്ടിങ് റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ.
22,000 രൂപ. അത് നമുക്ക് EMI കിട്ടുമോ?
ഇതിനൊക്കെ നമുക്ക് ഫിനാൻസ് കൊടുക്കാൻ പറ്റും.
ഫിനാൻസ് കൊടുക്കാൻ പറ്റും,
ഈ ബൈജൂസ് ടാബ് നിങ്ങൾക്ക് ഫിനാൻസ് വേണോ?
ചെയ്യാൻ പറ്റൂ.
നമ്മളതും കൊടുക്കുക.
എല്ലാ റേറ്റ് എത്രയാണ് പറഞ്ഞത് നമ്മള്?
നമ്മുടെ 5,800, 5,799
അതെ, 800 പറയാം, കുഴപ്പമില്ല. 5800 രൂപ സാധനം നിങ്ങൾക്ക് ഫിനാൻസ് വരുന്നത്.
അത് നമ്മൾ ഫിനാൻസ് ചെയ്ത് തരാം. എനിക്ക് കീബോർഡ് മൗസൊക്കെ വെച്ചിട്ട് ഒരുമിച്ച് ചെയ്യണം, അങ്ങനെയും ചെയ്ത് തരാം.
അതെ, ഇതൊക്കെ നോക്കിയേ,
നിങ്ങളിങ്ങോട്ട് പോന്നോളി നമ്മുടെ അടുത്തേക്ക്.
കണ്ടില്ലേ? നമുക്ക് എന്താ വെച്ചാലേ
നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മൾ തരും.
ഇതൊക്കെ കണ്ടില്ലേ? നിനക്ക് എന്ത് റേറ്റ് വരുന്നുണ്ട്? M2 അല്ലേ?
M2 16 256 59 റുപ്യ.
ആ, 59,000 രൂപ കേട്ടോ.
അതൊക്കെ 1 ലക്ഷം റുപ്യ റേഞ്ചിൽ പുതിയ വരുന്നതാണ്.
ഇതൊക്കെ ഇതിനെ കുറിച്ച്
അതൊക്കെ 10 മാസം കമ്പനി വാറണ്ടിൻ്റെ ബാക്കിയുള്ള കേട്ടോ.
ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം എനിക്ക് കൂടുതൽ പറയാൻ അറിയില്ല, അതിനെ കൊണ്ടാണ്.
ഫ്രഷ് ഞാനും പഠിച്ച് വരുന്നേ ഉള്ളൂ മാക്ബുക്കിനെ കുറിച്ച്.
അതെ, നമ്മൾ ലാപ്ടോപ്പിലേക്ക് കടക്കുന്നേ ഉള്ളൂ.
അതുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത്. പക്ഷെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പെട്ടെന്ന് പഠിക്കും.
അതെ, അത് 58-നുണ്ട്, 36-നുണ്ട്,
നിങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പല റേറ്റിലും ഉണ്ട്. നിങ്ങളങ്ങോട്ട് പോന്നോളി. ലാപ്ടോപ്പ് ഒക്കെ എന്ത് വേണോ, മൊബൈൽ വേണോ, ലാപ്ടോപ്പ് വേണോ, ടാബ് വേണോ, ഐപാഡ് വേണോ, ഐഫോൺ വേണോ, ഇനി ആൻഡ്രോയിഡ് ഫോണുകൾ ഇന്ത്യയിൽ ഇറങ്ങിയത് ഇറങ്ങാത്തത്, സോണിൻ്റെ മോഡൽ വരെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
അതെ, സോണീൻ്റെ എക്സ്പീരിയയിൽ വരുന്ന പുതിയ മോഡൽസൊക്കെ.
അതെ അതെ.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയണം, കറക്റ്റ് പറയണം.
ലൊക്കേഷൻ കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി, താഴെ കൊടുവള്ളി സിറാജ് ബൈപ്പാസിൻ്റെ തുടക്കത്തിൽ തന്നെയാണ് നമ്മളെ മൊബിക്കോൻ്റെ ഷോപ്പ് വരുന്നത്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഒന്നും വിചാരിക്കേണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാപ്പ് കയറിയിട്ട്, ഗൂഗിൾ മാപ്പ് കയറിയിട്ട് മൊബിക്കോ കൊടുവള്ളി നടിച്ചോളി. നേരെ നമ്മളെ ഗൂഗിൾ ചേച്ചി ഇവിടെ കൊണ്ടിറക്കി തരും നമ്മളെ.
മൊബിക്കോ കൊടുവള്ളി, അതാണ്.
ഒരു വഴിയും തെറ്റാനില്ല, നേരെ ഇവിടെ എത്തിച്ചു തരും. അപ്പോൾ ഒരു ഫ്രഷ് ഫോൺ വേണ്ടിയവർക്കാണെങ്കിൽ സെക്കൻഡ് റേറ്റ് ആക്കിയിട്ട് നമ്മൾ തരാം. സെക്കൻഡ് വേണ്ടിയവർക്ക് വാറണ്ടി തരാം. എന്താണോ നിങ്ങൾ ആവശ്യം വെച്ചാൽ അത് നമ്മൾ നിറവേറ്റി തരാം. നിങ്ങൾ നേരെ കൊടുവള്ളി മൊബിക്കോ കൊണ്ടുപോയി. ഓക്കെ.